ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ ജനതപ്പടിയിൽ നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച് പഴക്കടയിലേക്ക് ഇടിച്ചു കയറി. ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് അപകടം നടന്നത്. അപകടത്തിൽ കാറിൽ ഉള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ചുങ്കത്തറ സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിലമ്പൂർ ഭാഗത്തു നിന്നും ചുങ്കത്തറയിലേക്ക് പോകുമ്പോഴാണ് കാർ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ച ശേഷം പഴക്കടയിലേക്ക് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ കാർ തകർന്നിട്ടുണ്ട്. പഴക്കടയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകട സമയത്ത് സമീപത്ത് ആരുമില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. News bureau, Nilambur.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.